മുട്ടുവേദന, നടുവേദന, പെടലി വേദന പ്രായമായവർക്കും എന്നാൽ ചെറുപ്പക്കാർക്കും ഒരുപോലെ അഫക്റ്റ് ചെയ്യുന്ന പല പ്രശ്നങ്ങളാണ് ഇവയൊക്കെ. ഇവയെ നമുക്ക് എങ്ങനെയൊന്ന് വരുതിയിൽ വരുത്താം എന്നുള്ളത് നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ മുട്ടുവേദനയുടെയും, അത് കൈമുട്ടാണെങ്കിലും കാൽമുട്ടാണെങ്കിലും, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഊരവേദന, പുറം വേദന, നടുവേദന എന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്ന ഈ ബാക്ക് പെയിൻ, ഇതിന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് നമ്മുടെ പ്രായസംബന്ധമായിട്ടുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അതേപോലെ ബാക്ക് പെയിന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന് I V D P, interventricular disc prolapse, അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കിടയിലൂടെയുള്ള ഞരമ്പിന് കംപ്രഷൻ സംഭവിക്കുക. ഇതേപോലെ തന്നെ പെടലി വേദനയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണമാണ് നമുക്ക് സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന നമ്മുടെ ഈ നെക്ക് ബോണിനിടയ്ക്കുള്ള സെർവിക്കൽ സ്പൈനിടയ്ക്കുള്ള ഞരമ്പുകളെ കംപ്രസ്ഡ് ആകുന്ന ആ ഒരു പ്രക്രിയ. അപ്പോൾ ഇതിനെല്ലാം ഒരു പ്രധാനപ്പെട്ട ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ നമ്മുടെ പോസ്ചർ കറക്ഷൻ. പലപ്പോഴും ഈ നടുവേദനയുള്ളവർക്ക് ഒരേ ഇരിപ്പിൽ സെഡൻഡറി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുന്നവർക്ക് അത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കഴുത്ത് വേദനയാണെങ്കിലും നമ്മൾ I T ആയിട്ടുള്ള വർക്ക് ജോലിക്കാർക്ക് അവരൊരേ സമയം കമ്പ്യൂട്ടറിൽ തന്നെ നോക്കിയിരിക്കുന്നു. ഈവൻ ഡോക്ടർമാരാണെങ്കിലും ഒരേ ഇരിപ്പിൽ തന്നെ ചെയ്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതൊരു സെഡൻഡറി ലൈഫായി. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ പ്രൊഫസർ തന്നെ പഠിപ്പിച്ചിരിക്കുന്നത് പേഷ്യൻസിനെ എണീറ്റ് നിന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു അമ്പത് സിറ്റപ്സ് കിട്ടും. എപ്പോഴും കീപ്പ് ഓൺ മൂവിങ് എന്നാണ് പറയുക. ഒരിക്കലും നമ്മളിങ്ങനെ ഒരേ ഇരിപ്പിൽ ഒടിഞ്ഞു മടങ്ങി ഒരേ ജോലി ചെയ്തുകൊണ്ടിരിക്കരുത്. പകരം എണീറ്റ് നിന്ന് പേഷ്യൻറ്റിനെ നോക്കുമ്പോൾ അതുകൊണ്ട് മൂന്ന് ഗുണങ്ങളാണ്. നമുക്ക് ഈ അൻപത് സിറ്റപ്സ് കിട്ടുന്നു നമ്മളൊരു ദിവസം ഒ പിയിൽ അൻപത് പേഷ്യൻറ്റിനെയാണ് നോക്കുന്നതെങ്കിൽ. അതേപോലെ പേഷ്യൻറ്റിനെ നന്നായിട്ട് നോക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു, പേഷ്യൻറ്റിനും നന്നായി നോക്കി എന്നുള്ളൊരു സംതൃപ്തി ലഭിക്കുന്നു. ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയാം. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്ക്വാറ്റ്സ് എന്ന് പറയുന്ന എക്സസൈസോ അല്ലെങ്കിൽ ഒരു സ്ട്രെച്ചിങ് എക്സസൈസോ ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് അതിനൊരു മനസ്സ് കൊടുത്താൽ മാത്രം മതി. അതേപോലെ മുട്ടുവേദന, മുട്ടുവേദനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അമിതവണ്ണം. പലർക്കും നൂറ് കിലോ ഭാരമൊക്കെ പാവം രണ്ട് മുട്ടുകളും കൂടി വളരെ ബുദ്ധിമുട്ടി താങ്ങി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരൊക്കെ വെയിറ്റ് കുറച്ചേ മതിയാകൂ. വെയിറ്റ് കുറയ്ക്കാൻ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മധുരം, ബേക്കറി, മൈദ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനങ്ങളെല്ലാം കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ്സ്, അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഒക്കെ ഇപ്പം കഴിക്കുന്നതിൻ്റെ പകുതി അളവിലേക്കെങ്കിലും മാറ്റുക. കഴിയുമെങ്കിൽ കൂടുതൽ തവിടുള്ള മില്ലറ്റ്സ് പോലുള്ള പല ധാന്യങ്ങളുമുണ്ട്, അതിലേക്ക് മാറുക. നല്ലപോലെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അധികം മധുരമില്ലാത്ത പേരയ്ക്ക, തണ്ണിമത്തൻ, അനാറ് പോലുള്ള ഫ്രൂട്ട്സിലോട്ട് മാറുക. കക്കരിക്ക, നല്ലപോലെ വെള്ളം കുടിക്കുക. ഇതെല്ലാം ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിച്ച് തന്നെ നമ്മുടെ ഭക്ഷണം നല്ലപോലെ ക്രമീകരിച്ച് ഇപ്പം കഴിക്കുന്നതിൻ്റെ പകുതിയായിട്ടെങ്കിലും കാലറി ഇൻടേക്ക് നമ്മൾ കാത്തു സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കാലറി ഡെഫിസിറ്റ് ഡയറ്റിലൂടെ മാത്രമേ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതോടൊപ്പം ഈ back strengthening exercise, joint strengthening exercise നമുക്ക് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് സ്ട്രെച്ചിങ് വ്യായാമങ്ങളും വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും എയ്റോബിക് എക്സസൈസും ചെയ്ത് നമ്മുടെ വെയിറ്റ് കുറച്ച് എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. പിന്നെ ഒരുപാട് മുട്ടുവേദനയുള്ളപ്പോൾ, സഹിക്കാൻ പറ്റാത്ത വേദനയുള്ളപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രഷൻ. അത് ഇടവിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ചൂട് വയ്ക്കുക, പിന്നീട് ഒരു മിനിറ്റ് നേരത്തേക്ക് തണുപ്പ് വയ്ക്കുക. അപ്പം അതിൻ്റെ ഒരു മെക്കാനിസം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മൾ ചൂട് കൊടുക്കുമ്പോഴത്തേക്കും ഡയലേറ്റ് ചെയ്യുകയാണ്, ബ്ലഡ് വെസൽസ് എല്ലാം ഡയലേറ്റ് ചെയ്യും. അപ്പോൾ അതിനുശേഷം തണുപ്പ് വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ ആ ഒരു നീർക്കെട്ട് പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും. പലപ്പോഴും ഈ ഇൻഫ്ലമേഷനാണ്, നീർക്കെട്ടാണ് ഇതിനകത്തെ ഈ മുട്ടുവേദനയ്ക്കൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പം ഇത്തരത്തിലുള്ള കാരണങ്ങളെല്ലാം കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എക്സ്റേ കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഞരമ്പിൻ്റെ കംപ്രഷൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടർ സി ടി സ്കാനിന് വേണ്ടിയും വേണ്ടി വന്നാൽ M R I scan, M R I കൊണ്ടേ നമുക്ക് നെർവിൻ്റെ കംപ്രഷൻ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്താനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അത് വളരെ സിവിയറായിട്ട് ഒരു ലൈഫ് തന്നെ ഒരു ഡെബിലിറ്റേറ്റിംഗ് മോഡിലോട്ട് പോകുന്ന ഒരവസ്ഥ വരുവാണെങ്കിൽ പലപ്പോഴും സർജറിയും നീ ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ അതിനുവേണ്ടി പറയാറുണ്ട്. എന്നിരുന്നാലും പരമാവധി നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ഇത് കൺട്രോളിൽ വരുത്തുകയാണ് ഏറ്റവും അഭികാമ്യം. അത് വരാതെ നമ്മുടെ വെയിറ്റ് ഒത്തിരി കൂടി പോകാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഇനി അങ്ങനെ വന്നെന്നാൽ തന്നെ ഓർത്തോപെഡീഷ്യൻ ഡോക്ടറിൻ്റെ അടുത്ത് ഇപ്പം ഒരു സർജനെക്കുറിച്ച് നമ്മൾ അദ്ദേഹം വിദഗ്ധനാണോ എന്ന് നിർണ്ണയിക്കുക തന്നെ ഞങ്ങളുടെ പ്രൊഫസർ പറഞ്ഞിരിക്കുന്നത് എവിടെ കത്തി വയ്ക്കണം, എവിടെ ഓപ്പറേറ്റ് ചെയ്യാമെന്ന് അറിയുന്നതിലല്ല, എവിടെ കത്തി വെക്കരുത് എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഒരു സർജൻ്റെ വൈദഗ്ധ്യം എന്നാണ് നമ്മുടെ അടുത്ത് നമ്മുടെ പ്രൊഫസർമാരായിട്ടുള്ള സർജൻസൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് ചോദിക്കുക. ഈ വേദന സംഹാരികൾ, പ്രത്യേകിച്ചും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഡ്രഗ്സ്, എൻ എസ് I D ഗ്രൂപ്പിൽ പെടുന്ന ഡ്രഗ്സൊക്കെ കൊടുക്കാറുണ്ട്. അതെല്ലാം നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് നിങ്ങളുടെ മറ്റ് കോമോബിഡിറ്റീസും കൂടെ അസസ് ചെയ്ത് മാത്രം അത്യാവശ്യത്തിന് മാത്രം വേദന സംഹാരികൾ കഴിക്കുന്ന ഒരു രീതി അവലംബിക്കുന്നതായിരിക്കും അഭികാമ്യം. ഇനി ഈ പലതരത്തിലുള്ള മുട്ടുവേദനയ്ക്കും മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് നമുക്കറിയാം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാദം, സന്ധിവാദം എന്നൊക്കെ പല പേരിൽ, രക്തവാദം എന്നൊക്കെ നമ്മൾ പല പേരുകളിൽ അതിനെ പറയാറുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ട്. S L E, systemic lupus erythematosus, അത് ബാധിച്ച വളരെ ചെറിയ പ്രായമുള്ള ഒരു ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ഒ പിയിൽ വന്നിരുന്നു. എസ് എൽ ഇയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്കിൻ ലീഷൻസും വളരെയധികം അവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ കാണാം. കൈയെല്ലാം കറുത്ത് നിറം വരിക, ബട്ടർഫ്ലൈ റാഷസ് മുഖത്ത് വരിക, പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഇതിനോടനുബന്ധിച്ച് വരിക. അപ്പം നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലുള്ള അപാകതകൾ, അലർജി, ഫുഡ് ഇൻടോളറൻസ് ഒക്കെ ഇതിലേക്ക് നയിക്കാം. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു സങ്കേതവും കൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. പലപ്പോഴും നമുക്ക് പല അസുഖങ്ങൾ കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് നമുക്ക് ഈ അലർജിയും അനുബന്ധ പ്രശ്നങ്ങളും വളരെയധികം കൺട്രോളിൽ കൊണ്ടുവരുത്താൻ പറ്റും. ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനം വരെ ഇതിനകത്ത് റിഡക്ഷൻ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അപ്പോൾ പലപ്പോഴും നമ്മൾ മോഡേൺ മെഡിസിനിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനാണെങ്കിലും എസ് എൽ ഇക്കാണെങ്കിലും ഇമ്മ്യൂൺ സപ്രസൻ മരുന്നുകൾ, ഇപ്പം ഹൈഡ്രോക്സി ക്ലോറോക്വിൻ, മെത്തോട്രെക്സേറ്റ് പോലുള്ള മരുന്നുകളും മറ്റ് supplements, Folvite, calcium supplements, vitamin D three supplement ഒക്കെ കൊടുക്കാറുണ്ട്. പല പല ഇൻസ്റ്റൻസസിലും അതിന് സ്റ്റിറോയിഡും, ഇതെല്ലാം ഇമ്മ്യൂൺ സപ്രസൻസ് ആണ്. കാരണം ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൊണ്ട് അമിതമായി പ്രതികരിക്കുന്ന ഒരവസ്ഥയാണ്. ഏതാണ്ട് അലർജിക്കും ഇതേ തുല്യമായിട്ടുള്ള രീതിയാണ് കാണുന്നത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, I G E mediated immunoglobulin E mediated reaction ആണെങ്കിൽ ഇത് പലപ്പോഴും മറ്റ് ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ ഓവർ സെൻസിറ്റിവിറ്റി കൊണ്ടാണ് വരുന്നത് എന്നാണ്. അപ്പോൾ പലപ്പോഴും ഇതിന് വേറൊരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. നമ്മുടെ ഭക്ഷണത്തിലുള്ള അപാകതകളും നമ്മുടെ ഭക്ഷണത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ നമുക്ക് വേണ്ട ആരോഗ്യകരമായ ബാക്ടീരിയയുടെ ഉന്മൂലനം നടക്കുന്നതും കെട്ട ബാക്ടീരിയ, മോശപ്പെട്ട ബാക്ടീരിയ ഒരുപാട് കൂടി വരുന്നതുമൊക്കെ ഇതിനകത്തൊരു കാരണമാകും. നമ്മുടെ ശരീരത്തിൽ ഹാർബർ ചെയ്യുന്നത് ഏകദേശം നാൽപ്പത് ട്രില്യൺ ബാക്ടീരിയ ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തന്നെ ഒരുപാട് നല്ല ബാക്ടീരിയകളുമുണ്ട്, കെട്ട ബാക്ടീരിയ ഉണ്ട്. നമ്മൾ ആവശ്യമുള്ള ബാക്ടീരിയയെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുകയും ആവശ്യമില്ലാത്ത ബാക്ടീരിയയെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യും. അതെങ്ങനെയാണ് സംഭവിക്കുക? നമ്മുടെ ഗട്ട് ക്ലിയർ ആകുന്ന രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്, പലപ്പോഴും റിഫാമൈസിൻ പോലുള്ള പുതിയ തരത്തിലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ആൻറ്റിബയോട്ടിക്സ് അതിന് കൊടുക്കാറുണ്ട്. അതേപോലെ ഡൈജസ്റ്റീവ് എൻസൈംസ് അതിന് പ്രദാനം ചെയ്യുന്ന വഴി നമ്മുടെ പ്രോപ്പർ ഡൈജഷൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് അതിനെ സഹായിക്കേണ്ടതുണ്ട്. കൂടാതെ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ്, ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള, അപ്പം ലാക്റ്റിക് ആസിഡ് ബാസിലസ് പോലുള്ള ബാക്ടീരിയയും നമുക്ക് ഇപ്പം പഴങ്കഞ്ഞിയിൽ പുളിപ്പിച്ച പഴങ്കഞ്ഞിയിലും പുളിച്ച തൈരിലുമൊക്കെ നല്ലയധികം ലാക്റ്റിക് ആസിഡ് ബാസിലസ് ഉണ്ട്. പക്ഷേ ഇതിനോടൊക്കെ അലർജി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ തന്നെ നോക്കി കണ്ടുപിടിക്കണം. അതിന് പലപ്പോഴും നമ്മളൊരു സ്കിൻ പ്രിക്ക് ടെസ്റ്റാണ് അവലംബിക്കുക. കയ്യിൽ തന്നെ അതിൻ്റെ ഓരോന്നിൻ്റെയും സെൻസിറ്റിവിറ്റി നോക്കി കൃത്യമായിട്ട് മെഷർ ചെയ്ത് നമുക്ക് പറ്റാത്ത ഫുഡ് മാറ്റി വയ്ക്കുകയും പറ്റുന്ന ഫുഡ് നല്ല അളവിൽ തന്നെ കൊടുക്കുകയും അതിൻ്റെ ഡൈജഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ഇതിന് വളരെ വളരെ അത്യാവശ്യമാണ്. എന്നിരുന്നാലേ ഇത്തരത്തിലുള്ള റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം, ആമവാതം തുടങ്ങിയ പ്രശ്നങ്ങളും നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു സ്കൂൾ ഓഫ് തോട്ട് കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളത് പ്രത്യേകം ഇത്തരണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ നമ്മളെല്ലാവരും മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സൈക്കോളജിക്കൽ സപ്പോർട്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രോണിക് ഇൽനെസ് ഉള്ള രോഗികൾക്ക് അവർ മാനസികമായിട്ടാകെ തളർന്ന് നിരാശയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട എസ് എൽ ഇ ബാധിച്ച പെൺകുട്ടി വെറും ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു മാരകമായിട്ടുള്ള ക്രോണിക് ഇൽനെസ്സിന് അടിപ്പെട്ട് പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അക്സെപ്റ്റബിൾ ആയിരിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് നല്ല ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും ആവശ്യമെങ്കിൽ അവർക്ക് അവരുടെ ബയോകെമിക്കൽ ലെവൽസ് നോർമലാക്കുന്ന രീതിയിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള മോഡിഫിക്കേഷൻ വരുത്തുന്ന മെഡിസിൻസും ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. ഇപ്പം നമുക്കറിയാം, സോഡിയം അല്ലെങ്കിൽ പൊട്ടാസ്യം കുറഞ്ഞു പോയെന്നാൽ സോഡിയം അത് കറക്റ്റ് ലെവലിലാക്കുന്നത് സപ്ലിമെൻറ്റ് ചെയ്യുന്നാൽ മാത്രമേ അവരുടെ ആ ബോധക്കേടും ഉന്മാദാവസ്ഥയും ഒക്കെ നമുക്ക് നോർമലൈസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിലെ ബയോകെമിക്കൽസ് ആയിട്ടുള്ള ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള endorphin, cytokines, dopamine, serotonin, oxytocin തുടങ്ങിയ ഹോർമോൺസ് എല്ലാം നോർമലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുത്ത് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ ഒരു മണിക്കൂർ നമ്മുടെ വൈദികരെ ആരെ കൊണ്ടെങ്കിലും ഉപദേശിപ്പിക്കുകയോ പ്രായമായവരെ കൊണ്ട് സംസാരിപ്പിക്കുകയോ ഒക്കെ ചെയ്തെന്നാൽ, അല്ലെങ്കിൽ ഒരു ചരട് കെട്ടിയെന്നാൽ ശരിയാകുമെന്ന് ധരിക്കരുത്. പലപ്പോഴും ഇവരുടെ ഉറക്കമൊക്കെ വളരെ ഡിസ്റ്റർബ്ഡ് ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറക്കം കൂടുതലായിരിക്കാം, ഭയങ്കര ക്ഷീണമായിരിക്കാം. ഇങ്ങനെയുള്ളവർക്ക് ആ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും ഫിസിക്കൽ പൾമണറി റീഹാബിലിറ്റേഷനും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരു വൊക്കേഷണലി ഒരു റീഹാബിലിറ്റേഷൻ വളരെ അത്യാവശ്യമായിട്ടൊരു ഘടകമാണ്. ഇതെല്ലാം കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ നിരാശയിൽ പൂണ്ടു പോവുകയും അത് മറ്റ് കുടുംബാംഗങ്ങളെയും കൂടി ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് അത് പതിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മുട്ടുവേദനയും കാലുവേദനയും ബാക്ക് പെയിനും പേശിവേദനയും ഒക്കെ നിസ്സാരമായി തള്ളിക്കളയാതെ അതിന് പിന്നിലുള്ള കാരണങ്ങളെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ടോട്ടൽ ട്രീറ്റ്മെൻറ്റ്, ആ ഒരു ടോട്ടാലിറ്റിയിലേക്ക് എത്തിയെന്നാൽ മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് അർഹിക്കുന്ന ഒരു ഒരു ക്യൂർ ആ പേഷ്യൻറ്റിന് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. പലപ്പോഴും നമുക്ക് എല്ലാ അസുഖങ്ങളും തീ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. മരുന്നുകൾ കൊണ്ട് ഒരിക്കലും അമരത്വം കൊടുക്കാനും കഴിയില്ല. എന്നിരുന്നാലും നമുക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ക്യൂർ ചെയ്യാവുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാവുന്ന ഒരു കേസിൽ അതൊരു പത്ത് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഉറപ്പുണ്ടാവും വരെ, നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ അത് മറ്റൊരാളെ കൊണ്ട് അതിനും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു ഉറപ്പും ഉണ്ടാവുന്നവരെ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ക്രോണിക് ഇൽനെസ് ഉള്ള പേഷ്യൻസിനും ഒരു ടോട്ടാലിറ്റി ആ ട്രീറ്റ്മെൻറ്റിൽ പ്രദാനം ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.